നമസ്കാരം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി അഥവാ BR Gavai, മുൻ ചീഫ് ജസ്റ്റിസായിരുന്ന DY Chandrachud പുറപ്പെടുവിച്ച പ്രസ്താവനകളിലും അദ്ദേഹം സുപ്രീം കോടതിയുടെ ലോഗോ പുതുക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഇപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, സുപ്രീം കോടതിയുടെ ലോഗോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 2024 സെപ്റ്റംബർ മാസം പരിഷ്കരിച്ചുകൊണ്ടുള്ള തീരുമാനത്തെ പിന്നീട് വന്ന ചീഫ് ജസ്റ്റിസായിട്ടുള്ള സഞ്ജീവ് ഖന്ന പോലും പരിഷ്കരിക്കാൻ തയ്യാറായില്ലെങ്കിലും ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് BR Gavai അത് പരിഷ്കരിച്ചിരിക്കുകയാണ്. പഴയ ലോഗോ തന്നെ മതി എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ അദ്ദേഹം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, DY Chandrachud BJPയുടെ ഒരു കളിപ്പാവയായിട്ട് മാറിയിരിക്കുന്നുവെന്ന ആരോപണം അതിശക്തമായത് അവസാന ഘട്ടത്തിൽ, അതായത് അദ്ദേഹം സ്ഥാനമൊഴിയുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടന്ന ഗണപതി പൂജയിൽ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ചത്. ഇത് വലിയ വിവാദമായി തന്നെ രാജ്യത്ത് മാറിയിരുന്നു. ഇന്ത്യൻ ജുഡീഷ്യറിയെ സംബന്ധിച്ച് വലിയ തോതിൽ അത് ഒരു ചോദ്യമായി തന്നെ മാറുകയും ചെയ്തു. പ്രധാനമന്ത്രി എന്നല്ല, ഒരു രാഷ്ട്രീയ നേതാവിനെയും അങ്ങനെ ചീഫ് ജസ്റ്റിസ് പ്രവേശിപ്പിക്കാൻ പാടില്ലായിരുന്നുവെന്ന ആരോപണമാണ് ഉയരുന്നത്. പ്രധാനമന്ത്രി narendramodi ഒരു രാഷ്ട്രീയ നേതാവാണ്. BJPയുടെ രാഷ്ട്രീയ നേതാവായിട്ടുള്ള narendramodi സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾ, തന്ത്രങ്ങൾ കൊണ്ടാണ്. എന്നാൽ ചീഫ് ജസ്റ്റിസ് അങ്ങനെയല്ല. ഈ രാജ്യത്ത് നീതി നിർവഹിക്കേണ്ട ഒരു വ്യക്തി, പ്രത്യേകിച്ചും നിരവധിയായ കേസുകൾ പ്രധാനമന്ത്രിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജിയായിട്ട് സമർപ്പിക്കപ്പെടുമ്പോൾ അത് ഉൾപ്പെടെയുള്ളത് പരിശോധിക്കുകയും അതിൽ തീരുമാനമെടുക്കുകയും ചെയ്യേണ്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇത്തരത്തിൽ വീട്ടിലൊരു പരിപാടിയിൽ, അതും തികച്ചും സ്വകാര്യമായിട്ടുള്ളൊരു പരിപാടിയിൽ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ചതിന് ശേഷം അദ്ദേഹം പുറപ്പെടുവിച്ച വിധിയെക്കുറിച്ച് വലിയ സംശയമുണ്ട് എന്ന് BR Gavai ഉൾപ്പെടെയുള്ള നിലവിലത്തെ ഡിവിഷൻ ബെഞ്ച് കൃത്യമായി ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായാൽ അതിൽ തെറ്റാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. പ്രതിപക്ഷം പറയുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സുപ്രീം കോടതിയിലാണ് ഞങ്ങളുടെ ഏക വിശ്വാസം, സുപ്രീം കോടതിയിലാണ് ഞങ്ങളുടെ ഏക ആശ്രയം. കാരണം മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ വിധിയെ ചലഞ്ച് ചെയ്യാൻ പ്രധാനമന്ത്രി narendramodiക്കെതിരെ കൃത്യമായി കേസ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഇന്ത്യ സഖ്യം നേതാക്കൾ നടത്തുന്ന നിയമ പോരാട്ടത്തിൽ അന്തിമ വിധി പറയേണ്ട ചീഫ് ജസ്റ്റിസ് ആകട്ടെ ഗണപതി പൂജയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി narendramodiയെ വീട്ടിൽ ക്ഷണിച്ചത് ഏറെ വിവാദം തന്നെയാണ് ഉണ്ടാക്കിയത്. അത് തീർച്ചയായിട്ടും ആ വിധിയെ സ്വാധീനിക്കും എന്നതാണ് സ്വാഭാവികമായിട്ടും ഏതൊരു ഇന്ത്യൻ പൗരനും സംശയം തോന്നുക. അത് മാത്രമേ പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും പ്രകടിപ്പിച്ചുള്ളൂ. പ്രതിപക്ഷ നേതാവ് പ്രധാനമന്ത്രിയെക്കുറിച്ച് എന്തു പറഞ്ഞാലും അത് രാജ്യത്തിന് വിരുദ്ധമാണ്, അത് രാജ്യദ്രോഹമാണ്, അത് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന് തട്ടിവിടാൻ അമിത്ഷായും കൂടെയുണ്ട്. കാരണം അമിത്ഷാ narendramodiയുടെ വലങ്കൈയായിട്ട് ഗുജറാത്തിലെ കലാപ സാഹചര്യം ശമിപ്പിക്കാതെ അത് ന്യായീകരിക്കാൻ ഒപ്പം നിന്ന വ്യക്തിയാണ്. രാജ്യത്തെ നിയമങ്ങൾ പാലിക്കപ്പെടാതെ വരുമ്പോൾ സുപ്രീം കോടതിയിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും.